ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും jikkus kitchen സ്വാഗതം. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് kappalandi roast. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പച്ചക്കപ്പലണ്ടി ഒരു ഗ്ലാസ്, ഒരു സ്റ്റീൽ ഗ്ലാസിന്റെ, സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചക്കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ആയിരിക്കണം കേട്ടോ എപ്പോഴും kappalandi എടുക്കുമ്പോൾ. അതുപോലെ തൊലിയോട് കൂടെ ഉള്ളത് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് സാധാരണ മുളക് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചൊരു കളറ് കുറയുന്നുള്ളൂ. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതില്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ അര ടീസ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എപ്പോഴും kappalandi roast ചെയ്യുന്ന സമയത്ത് അത് എപ്പോഴും നനവോട് കൂടെ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതൊന്ന് 2 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഇടാനുള്ള പൊടി റെഡിയാക്കാം. അപ്പോൾ 2 ടീസ്പൂണോളം, അതായത് നമ്മൾ കടലമാവ്, ബേസൻ എന്നൊക്കെ പറയില്ല, കടലമാവ് എടുക്കുക. 1 ടീസ്പൂണോളം അരിപ്പൊടി, 1 ടീസ്പൂണോളം കോൺഫ്ലവർ. അരിപ്പൊടി വറുത്തതാണെങ്കിലും അല്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ എടുക്കാം. അതുപോലെ 2 നുള്ള് കായപ്പൊടി എടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഈ kappalandi കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ സമയം ഞാൻ കുറച്ച് പെരിഞ്ചീരകവും അതുപോലെ വേപ്പില, കറിവേപ്പില ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ആയി തോന്നുന്ന കാരണം കൊണ്ട് ഞാൻ 1 ടീസ്പൂണോളം വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് നനവുള്ള പോലെ ഇരിക്കും kappalandi. ആ സമയം നമുക്ക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ ഒരുപാട് പൊടി ഒരുമിച്ച് തന്നെ ഇടരുത്. ആദ്യം 1 സ്പൂൺ പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം രണ്ടാമതും 1 ടീസ്പൂൺ ഇടുക. അപ്പൊ നമ്മൾ കറക്റ്റ് ഒട്ടിപ്പിടിക്കാതെ നല്ല കോട്ടിങ് ആ കപ്പലണ്ടിയിലാവുന്ന രീതിയിൽ എത്രത്തോളം പൊടിയാണ് ഇടേണ്ടത് അതുപോലെ പൊടിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പൊ ഞാനിപ്പോൾ 2.5 ടീസ്പൂണോളം, നമ്മളെടുത്ത ടീസ്പൂണിൽ 2.5 ടീസ്പൂണോളം ആണ് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരുമിച്ച് വെള്ളവും അതുപോലെ പൊടി ഒരുമിച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കപ്പലണ്ടികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് പാടില്ല. അത് കാരണം കൊണ്ട് വെള്ളത്തിന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. 1-1.5 ടീസ്പൂണോളം വെള്ളം മാത്രം മതി ഇതിലേക്ക്. ആ നനവിൽ തന്നെ നമ്മൾ പൊടി ഇടുമ്പോൾ ആ കോട്ടിങ് കറക്റ്റ് ആയിട്ട് വരും. ഇനി നമുക്ക് എക്സിസ്റ്റ്, അതായത് നമ്മൾ കുറച്ചധികം പൊടിയായിട്ട് വരുന്നത് താനെ അത് നമ്മൾ വറുക്കണ സമയത്ത് നിങ്ങൾ മുകളിൽ കോട്ടിംഗ് ആയിട്ട് വെള്ള കളർ കാണുന്നത് ഒരു മിനിറ്റോളം നമ്മൾ ആ വെളിച്ചെണ്ണ ഒന്ന് റെഡിയാവുന്ന നേരം കൊണ്ട് തന്നെ ആ കപ്പലണ്ടിയിൽ തന്നെ അത് പറ്റി പിടിച്ചിരിക്കും. അപ്പൊ ആ വൈറ്റ് കളർ പോയിട്ട് ഒരു റെഡ് കളറായിട്ട് മാറും. അത് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എപ്പോഴും ശ്രദ്ധിക്കുക, കുഴിയുള്ള പാത്രം എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കുറച്ച് കറിവേപ്പിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ആ സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ kappalandi ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും ആ എണ്ണയിൽ തന്നെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഒരു പിടി അങ്ങനെയായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഓരോ ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
1.5 മിനിറ്റ് മതി നമുക്കിത്. 1.5-2 മിനിറ്റിനുള്ളിൽ നമുക്ക് മൊത്തം ഫ്രൈ ആയി കിട്ടും. അത്രയും നേരം മതി നമുക്ക് kappalandi ഉള്ളാണെങ്കിലും വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഫ്ലെയിം സെറ്റ് ചെയ്ത് കൊടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമാണ്. മീഡിയം ഫ്ലെയിമിൽ വെക്കരുത്, അതേപോലെ തന്നെ ലോ ഫ്ലെയിമിലും അല്ല. അതിൻ്റെ ഇടയിൽ വേണം നമ്മൾ തീ, അതായത് ഫ്ലെയിം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും അതിൻ്റെ പുറം ഭാഗം, എന്നാൽ ഉള്ളു വെന്ത് വേവില്ല. അത് കാരണം കൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ നമ്മൾ ഒരു ബാച്ച് ഫ്രൈ ആയിട്ടുണ്ട്. അടുത്ത ബാച്ച് കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. 2 മിനിറ്റിനുള്ളിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് കണ്ടോ, അത് ഒന്നും തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നില്ല, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ kappalandi roast ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.